വരുത്തിയ ക്ലോക്കിൻ്റെ മെഷീനറിയാണ്. മെഷീൻ കേടുവന്ന ക്ലോക്കൊന്നും നമ്മൾ ഒഴിവാക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഭംഗിയുള്ള ക്ലോക്കൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പം മെഷീൻ കേടായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ ഒഴിവാക്കേണ്ട ആവശ്യം വരുന്നില്ല. 50 രൂപ മുതൽ 150 രൂപ വരെ നമുക്ക് ഇങ്ങനത്തെ മെഷീനറികൾ വാങ്ങിക്കാൻ ലഭിക്കും. ഇത് clock, ഇത് സാധനം സ്റ്റക്ക് ആയിക്കാണ്. അത് നേരാക്കാൻ ഇത് മാറ്റിയിട്ട സംഭവം ഓക്കെ ആവും. സൂചികൾ, മെഷീനറി ഓക്കെ. ഇത് ഊരിയെടുക്കണം. ഇത് സൂചി ഇതിന് പാകല്ലല്ലേ, നമ്മൾ വലിപ്പം നോക്കി. കുഴപ്പമില്ല. അത് ഈ സൂചി പറ്റുമോ നോക്കാം നമുക്ക്. ഓക്കെ. ആ ടൂസർ ഉണ്ടോ? ടൂസർ പറഞ്ഞ സാധനം. ഈ സാധനം ഉണ്ട് ഊരിയെടുക്കണം. ഇങ്ങനെ മെഷീന് ഇങ്ങനെ വെച്ച് നോക്കുക. ഈ 4.4 പുറമുള്ളതുകൊണ്ട് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങൊന്നുമില്ല. പിന്നെ ഇത് ലോക്കും കൂടിയാവും. ഇത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഈ മേലത്തെ ഈ സാധനം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ലോക്കാവും. പിന്നെ മെഷീനറി വാങ്ങിക്കുമ്പോൾ ഇതിൽ ഒരു കൊളുത്താനുള്ള സാധനം ഉണ്ടാവും. അതൊരു ലോക്ക് തന്നെയാണ്, ലോക്ക് മാതിരിയാണ്. അതങ്ങനെ വെച്ചിട്ട് അത് വെച്ച് വേണമെങ്കിൽ അങ്ങനെയും ഫിറ്റ് ചെയ്യാൻ സാധിക്കും.
ലോക്ക് വേണമെങ്കിൽ ലോക്ക് ഫിറ്റ് ചെയ്യുക, ഇല്ലാതെയും ഫിറ്റ് ചെയ്യാം കേട്ടോ.
സാധനം ഉണ്ടാവുകൊണ്ട് ഇത് ഇളകില്ല അങ്ങോട്ട്.
ലോക്ക് ഇല്ലാതെയും നമുക്ക് ആ മറ്റേ മേലത്തെ ലോക്ക് ഉണ്ടെങ്കിൽ പിന്നെ ഇതിൻ്റെ ആവശ്യമില്ല.
ഇങ്ങനെ വെക്കുക. ഒരു വാഷർ ഇതിൻ്റെ അടിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ആ ലോക്കുമ്പോൾ തന്നെ നിൽക്കും മേലത്തെ കവർ ലോക്ക്.
ഇങ്ങനെ വിട്ട്
ഓക്കെ.
എന്നതിന് ശേഷം ഈ നെട്ടിട്ടിട്ട് ടൈറ്റ് ചെയ്യുക. ടൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഇളകൊന്നുമില്ല ഇനി, ഈ സാധനം ഉണ്ടാവുകൊണ്ട് ഇളകില്ല. എന്നതിന് ശേഷം ഇതിൻ്റെ സൂചി വന്നത് കുറച്ച് വലിപ്പമുള്ളതാണ്. അപ്പോൾ അത് പഴയതിൻ്റെ സൂചി തന്നെ ഇടുകയാണ്. ആദ്യം മണിക്കൂർ സൂചി നന്നായിട്ട് മാറിക്കും മുസ്തഫ. ഇങ്ങനെ അമർത്തി വെക്കുക മണിക്കൂർ സൂചി. പിന്നീട് സെക്കൻഡ് സൂചി ആണ്, സെക്കൻഡ് സൂചി. ആ 12-ലാക്കി വെക്കാം. ആദ്യം മണിക്കൂർ സൂചി, മണിക്കൂർ സൂചി, പിന്നെ സെക്കൻഡ് സൂചി അല്ലേ, ആ മിനിറ്റ് സൂചി. മിനിറ്റ് സൂചി, പിന്നെ സെക്കൻഡ് സൂചി. ഇതൊന്നും ബെൻഡായിട്ടില്ലല്ലോടി. എന്നതിന് ശേഷം ബാറ്ററി ഇടുക. ഇത്ര പണിയുള്ളൂ, കൂടുതലായിട്ട് പണിയൊന്നുമില്ല. ഇപ്പൊ ഭംഗിയുള്ള ക്ലോക്കൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഈ മെഷീൻ ഒന്നിച്ച് മാറ്റുക. എല്ലാ സാധനങ്ങളിലും ഇപ്പൊ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്, അല്ലാതെ ഓരോ പാർട്സ് മാറ്റുന്ന പരിപാടി ഇപ്പൊ ഇല്ല. ഇതിന്റെ കൂടെ വന്ന സൂചിയാണ് ഇത്. വലിപ്പം കൂടുതലാണ്, അതുകൊണ്ടാണ് ഇപ്പൊ നമ്മൾ പഴയ സൂചി ഇട്ടത്. ഈ സാധനം ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഈ സാധനം കൊളുത്താനുള്ളതും പിന്നെ ഇത് അളകാതിരിക്കാനൊക്കെ ഉപയോഗിക്കാം. ഇതിപ്പോ ചുമരുമ കൊളുത്താനുള്ളതാണ്. ഇതിങ്ങനെ ഫിറ്റ് ചെയ്ത് വിടുക.
ഇവിടെ ഒരെണ്ണം മോനമ്പില്ല. പിന്നെ നിർത്തി നിർത്തി. ഈ സാധനം വെറുതെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ആവശ്യം ഇല്ല. അപ്പം ഇതിന് സൂട്ടബിളാണ്. ഇത് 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 വെക്കാം, അത് കുഴപ്പമില്ല. ഇതും കൂടി വെച്ച് സ്ക്രൂ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇത് ഒരു സ്ക്രൂ കുറവായോ? ആ, അത് കുഴപ്പമില്ല. ഗ്ലാസ് വീണ് പൊട്ടിയിട്ടുണ്ട്. സൂക്ഷിച്ചില്ലെങ്കിൽ പണി കിട്ടും. ഇപ്പൊ സമയം ശരിയല്ലേടി? ആ, 51 അല്ലേ? ആ.